ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഇന്ന് അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി വരുന്ന ദിവസമാണ്. പക്ഷേ ഷാനവാസിനും അനീഷിനും ഫാമിലിയെ സ്വീകരിക്കാനായിട്ട് ചെല്ലാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിൽ ഇവരെ ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇവരോട് പറഞ്ഞിരിക്കുന്നത് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് വിജയിച്ചാൽ മാത്രമേ ഫാമിലിയുടെ അടുത്ത് ചെല്ലാനും കാണാനും അനുവദിക്കുകയുള്ളൂ എന്നാണ്. അങ്ങനെ ഷാനവാസിന്റെ വൈഫും മോളുമാണ് വരുന്നത്. അനീഷിന്റെ അമ്മയും അനിയനും. അവരെ സ്ക്രീനിൽ കാണുന്ന ഉടനെ തന്നെ അനീഷ് കരയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ഫാമിലി ഹൗസിനുള്ളിൽ വന്നിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നത് ഒരു ബോർഡിൽ പല കട്ട് ചെയ്ത ഫോട്ടോകളാണ്. അത് കറക്റ്റായിട്ട് ഒട്ടിക്കണം, എങ്കിൽ മാത്രമേ ഇവരെ കാണാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.